ഈ തെരഞ്ഞെടുപ്പ് സ്വാശ്രയ ഭാരതത്തിൽ നിന്നും ശാശ്വത ഭാരതത്തിലേക്കുള്ള ചവിട്ടുപടിയാക്കണം. ഹൈന്ദവ സങ്കല്പങ്ങളെയും പൂജാബിംബങ്ങളെയും അപമാനിക്കുകയും ദേവാലയങ്ങളുടെ ഭരണത്തിലൂടെ പോലും ഹിന്ദുവിരുദ്ധത പ്രവർത്തിക്കുകയും ഹിന്ദുവിന്റെ ഭാവത്തെ മലേറിയയും ഡെങ്കുപ്പനി പോലെയും കണക്കാക്കുകയും ഹൈന്ദവ ശക്തിയെ ഇല്ലാതാക്കുന്നത് ഒരു ലക്ഷ്യമായി പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് തങ്ങളുടെ വോട്ടില്ല എന്ന് പറയാൻ സ്വാഭിമാനിയായ ഹിന്ദുവിന് സാധിക്കണം. ഹൈന്ദവ ചേതന വോട്ട് ബാങ്കാക്കാൻ എല്ലാവരും വോട്ട് ചെയ്യേണ്ടതിന്റെ ആവശ്യകത തുറന്നു പറഞ്ഞിരിക്കുകയാണ് സ്വാമി ചിദാനന്ദപുരി തന്റെ പ്രഭാഷണത്തിലൂടെ. ലോകത്തിൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന സുപ്രസിദ്ധമായ ഭാരതത്തിന്റെ 18ാമത് ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം പുറത്തു വന്നിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ 2 ദിവസം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പാണ്. രാഷ്ട്രവും രാഷ്ട്രീയ പാർട്ടികളും എല്ലാം തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ തയ്യാറാവുന്നു. 2024 ഏപ്രിൽ 19 മുതൽ ജൂൺ 1 വരെയുള്ള കാലയളവിൽ 543 ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് 7 ഘട്ടങ്ങളിലായിട്ടാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ പ്രവർത്തനം ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമാണ്. ജനപ്രാതിനിധ്യം തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കണമെങ്കിൽ വോട്ടവകാശമുള്ള പരമാവധി പേരും വോട്ട് ചെയ്തേ മതിയാവൂ. വോട്ട് ചെയ്യണം എന്നതുപോലെ തന്നെ പ്രധാനമാണ് ആർക്കായിരിക്കണം തന്റെ സമ്മതിദാനം സമർപ്പിക്കേണ്ടത് എന്ന നിശ്ചയവും. സ്വാമി ചിദാനന്ദപുരി പറയുന്നു, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ കഴിവും രാഷ്ട്ര താൽപര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കും എന്ന ഉത്തമ വിശ്വാസമുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തി വിജയിപ്പിച്ച് രാഷ്ട്രത്തിന്റെ അഖണ്ഡതയും സുസ്ഥിരതയും ഐശ്വര്യവും നിലനിർത്താൻ ഓരോ വ്യക്തിയും തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുക എന്നത് ഓരോ പൗരന്റെയും കർത്തവ്യമാണ്. സാധാരണ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളായ തൊഴിൽ, ആഹാരം, പാർപ്പിടം, ആരോഗ്യ സംരക്ഷണം, സുരക്ഷ ഇതിലാരംഭിച്ച് ഭരണമികവിലൂടെ മികച്ച മാതൃകകൾ സൃഷ്ടിക്കുകയും രാഷ്ട്രത്തെ സകല പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ പ്രാപ്തമാക്കുകയും ചെയ്യുന്ന മാതൃകാപരമായ ഭരണവൈദഗ്ധ്യമുള്ള ഒരു ഭരണകൂടമാണ് ഒരു രാഷ്ട്രത്തിന് ആവശ്യം. ശക്തമായ നേതൃപാടവവും ആശ്രയ ദൃഢതയും ഐക്യവും ഒക്കെ ഉള്ളൊരു കൂട്ടായ്മയായിരിക്കണം തങ്ങളുടെ ഭരണകർത്താക്കൾ എന്നാണ് പൗരർ സങ്കല്പിക്കേണ്ടത്. അതിന് അനുസരിച്ചായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. സ്വാമി ചിദാനന്ദപുരി പറയുന്ന വളരെ ഗൗരവം നിറഞ്ഞ ചില വാക്കുകൾ, ആ വാക്കുകളിലേക്ക് പോവുകയാണ്. ഭാരതം അതിന്റെ ജ്ഞാനവിജ്ഞാന വൈഭവം കൊണ്ടും വിഭവ വൈവിധ്യ സമ്പന്നത കൊണ്ടും എക്കാലത്തും ലോകത്തെ അതിശയിപ്പിച്ച ഒരു രാഷ്ട്രമാണ്. സാമൂഹ്യ നവോത്ഥാന പ്രക്രിയകളിൽ നിരന്തരം ജനങ്ങളോടൊപ്പം നിന്ന് അവരെ മുന്നോട്ട് നയിക്കേണ്ട രാജനൈതിക പ്രസ്ഥാനങ്ങളിൽ പലതും സംഘടിത ശക്തി കൊണ്ട് വിഭാഗീയത സൃഷ്ടിച്ച് തങ്ങളുടെ ആശയം പ്രാവർത്തികമാക്കാം എന്ന് ധരിക്കുന്ന വിഘടനവാദികളുടെയും കൂട്ടാളികളുടെയും ഒക്കെ വിഹാരഭൂമിയായി. അവർ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളോട് ഒരല്പവും വിധേയത്വമില്ലാതെ അത്തരം വിഭജന പ്രസ്ഥാനങ്ങളെ ന്യായീകരിക്കുകയും ചെയ്യുന്നു. രാഷ്ട്രവിരുദ്ധരുടെ കൂടെ ചേർന്ന് രാജ്യലാഭം കൊയ്യാം എന്ന ധാരണയോടെ അനേകം രാജനൈതിക പ്രസ്ഥാനങ്ങൾ പല മുന്നണികളുടെയും ഭാഗമാകുന്നതും നാം കാണുന്നു. ഇതിലൂടെ പലപ്പോഴും നമുക്ക് നഷ്ടപ്പെടുന്നത് ഒരു രാഷ്ട്രം ഒരു ജനത എന്ന ഭാവാത്മക സമീപനമാണ്.
ഭാരതത്തെ സ്നേഹിക്കുകയും ഭാരതീയതയെ ആത്മാവിനോട് ചേർത്ത് പുണരാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു പൗരനെ സംബന്ധിച്ച് ഈ തിരഞ്ഞെടുപ്പ് നിർണായകമാണ്. സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രം 8-ാം ദശകത്തിൽ എത്തി നിൽക്കുന്ന ഈ വേളയിൽ കഴിഞ്ഞ കാലത്തെ സർക്കാരുകളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്താനും ഭാരതത്തിന് അനുഗുണമായതിനെ തിരഞ്ഞെടുക്കാനും ഈ അവസരം നാം വിനിയോഗിക്കണം. ഇന്ന് ഭാരതം ലോകത്തിലെ പ്രഥമഗണനീയ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു രാഷ്ട്രമാണ്. കോവിഡാനന്തര ലോകക്രമം സാമ്പത്തികമായി പിടിച്ചു നിൽക്കാൻ ക്ലേശിക്കുമ്പോൾ ഭാരതം ശക്തമായി മുന്നോട്ടു പോകുന്ന കാഴ്ച അത്ഭുതാവഹമാണ്. സാമ്പത്തികമായും സൈനികമായും മറ്റും ഒരു കാലത്ത് നമ്മെ അടക്കി ഭരിച്ച കൊളോണിയൽ രാജ്യത്തേക്കാൾ മുന്നിലാണ് നാം ഇപ്പോൾ. ഗതാഗത സംവിധാനമടക്കമുള്ള അടിസ്ഥാന വികസന കാര്യത്തിലും വിഭവ സമാഹരണ വിതരണ ശൃംഖലയിലുമുള്ള ഉണർവിനാൽ നാം ലോകത്തെ അത്ഭുതപ്പെടുത്തുകയാണ് എന്ന് സ്വാമി ചിദാനന്ദപുരി ചൂണ്ടിക്കാണിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക രംഗത്ത്, വിവര സാങ്കേതിക രംഗത്ത് ആഹ്ലാദകരമായ മുന്നേറ്റത്തിലൂടെ കടന്നുപോകുന്ന നമ്മെ ലോകരാഷ്ട്രങ്ങൾ അസൂയാവഹമായി വീക്ഷിക്കുകയാണ്. എല്ലാ മേഖലകളിലും എല്ലാ തരത്തിലുമുള്ള വികാസവും വിജയവും കൈവരിച്ചു നിൽക്കുമ്പോഴേ നാം ശാശ്വതമായി അഖണ്ഡവും ഐശ്വര്യയുക്തവുമായ രാഷ്ട്രമായി നിലനിൽക്കുകയുള്ളൂ. സ്വാശ്രയ ഭാരതത്തിൽ നിന്നും ശാശ്വത ഭാരതത്തിലേക്കുള്ള പ്രയാണത്തിന്റെ ചവിട്ടുപടിയായി ഈ തെരഞ്ഞെടുപ്പിനെ കണ്ട് രാഷ്ട്രചേതനയുടെ അവിരാമമായ ഒഴുക്കിനെ വളർത്തുന്നതിനുതകുന്ന ഒന്നായി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറ്റാൻ നാം യത്നിക്കണം. ഹിന്ദുവിനെതിരായ വിപരീത വിവേചനം അവസാനിപ്പിക്കുന്നവർക്ക് തങ്ങളുടെ വോട്ടുള്ളൂ എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് ഹൈന്ദവ ചേതന വോട്ട് ബാങ്കായി ഉയരണം. ഈ ഉണർച്ചയുള്ള സമാജ സൃഷ്ടിക്കായി നമുക്ക് അവിശ്രമം യത്നിക്കാം. ക്ഷേമാശംസകളോടെ സ്വാമി ചിദാനന്ദപുരി എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ഇവിടെ മറ്റൊരു മതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റൊരു മതത്തിൽ വിശ്വസിക്കുന്നവരെക്കുറിച്ചോ മറ്റൊരു മതം ഫോളോ ചെയ്യുന്നവരെയോ ഒന്നും തടഞ്ഞിട്ടില്ല. അവരുടെ ഒരു ആചാരത്തെയും ലംഘിച്ചിട്ടില്ല. അവരെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. പക്ഷേ ഹിന്ദു ഉണരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, ഹിന്ദു ധർമ്മത്തെ ഹിന്ദു തന്നെ പരിരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, അങ്ങനെയുള്ള ഒരു സർക്കാർ, അങ്ങനെയുള്ള ഒരു കൂട്ടായ്മ ഈ ലോകത്തുണ്ടാവണം, ഈ രാജ്യത്തുണ്ടാവണം എന്നതിനെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് സ്വാമി ചിദാനന്ദപുരി പറയുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഈ തവണത്തെ നമ്മുടെ സമ്മതിദാനാവകാശം ഓരോ പൗരനും വളരെ ശക്തമായി വിനിയോഗിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പ്രത്യാശിക്കുന്നു. News desk Karma News.